ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം എന്നും എപ്പോഴും സന്തോഷവും സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ ആണ് തുടങ്ങട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ടിപ്പുകളും ട്രിക്കുകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ ടിപ്പ് ഒന്ന് ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് പുറത്തിങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് അകമൊക്കെ തുടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങി കിട്ടൂല. അത് ചിലപ്പോൾ ഒരു മണിക്കൂർ നേരമൊക്കെ ചിലപ്പോൾ നമുക്ക് ഫാനിട്ട് വെക്കേണ്ടി വരും. അത് എല്ലാവർക്കും അറിയേണ്ടതാണ്. അപ്പോൾ കുറേ സമയമൊക്കെ ഫാനിട്ട് ഇങ്ങനെ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിന് എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ള ഒരു ടിപ്പും ട്രിക്കൊക്കെ ആയിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു ഇതുണ്ട്, അത് നമ്മൾ പറഞ്ഞു തരാം. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് വേറെ വേറെ ടിപ്പുകളും ട്രിക്കുകളും നിങ്ങൾക്ക് അറിയണതും അറിയാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ട്രിക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പം നമ്മൾ ഈ ചെറിയ ഉള്ളി ഇപ്പോൾ മഴക്കാലമായപ്പോൾ ഇങ്ങനെ തോലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചും കൊണ്ട് ഒക്കെ എണയിക്കാരൻ മുള മുളച്ചും ചെയ്തിക്കണ്. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തൊലിച്ച് കുത്തിർന്നുകാണ്ട് നമുക്ക് ഒരുപാട് സമയം കളയിട്ടാ. അപ്പം എനിക്കിന്ന് ബീഫ് വെക്കാണ്ട്. അപ്പം ഞാനിത് നോക്കുമ്പോൾ ഫുള്ളായിട്ട് ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിക്കണേ, തൊലിച്ചിട്ടാണെങ്കിൽ കിട്ടണില്ല. അപ്പം ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്യേണ്ടത്. അതിൻ്റെ ആ വേരുണ്ടല്ലോ, ആ മൂന്ത, അതുണ്ട് വെട്ടിങ്ങാണ്ട് അത് നമ്മൾ കത്തി കൊണ്ടാണ് വെട്ടിങ്ങാണ്ട് നമ്മൾ കുറച്ച് വെള്ളത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ അതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ പിന്നെ ഓരോന്ന് ഓരോന്ന് അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വെള്ളത്തിൽ കൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് കൈകൊണ്ട് നല്ല ഒന്നാണ് തിരുമ്മിയാണ് കഴുകിയാൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉള്ളിയാണ്ട് കിട്ടും. അപ്പോൾ നമ്മളെ പണി നടക്കും, നമുക്ക് സമയമായിട്ട് പോവില്ല. സമയത്ത് സമയമൊക്കെ വിലപ്പെട്ട സമയമല്ലേ. അപ്പോൾ നമ്മളിതിനൊക്കെ മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഓരോരോ പണികളുണ്ടാകണ്ടല്ലേ. അപ്പോൾ ദാ നമ്മൾ നല്ല ഉഷാറായിട്ട് നമുക്ക് ഉള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബീഫാണ്. അപ്പോൾ ബീഫ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ഇട്ടത്. അപ്പോൾ അതൊക്കെ ഉണ്ട് റെഡി ആയിക്കണ്. അപ്പം നമ്മൾ അടുത്ത ടിപ്പുകൾ നമ്മൾ നോക്കട്ടാ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിക്കണ്ട വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഓരോരോ ചുറ്റുപാടുകളും എല്ലാം കൂടി ആയിട്ട് ഇനി അപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പം ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്താണെന്നറിയോ? അപ്പം നമ്മൾ നമ്മളെത്തി മൺചട്ടികളൊക്കെ ഉണ്ടാവില്ലേ, മൺചട്ടിയൊക്കെ നമ്മൾ ഗ്യാസ് മേലൊക്കെ വെച്ചുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ മൂടും ഒക്കെ ഇങ്ങനെ പൊട്ടി കീറിയതുണ്ടാവും. ഇത് കുറച്ചാണ് പൊട്ടി കീറിക്കിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു പൊട്ട് ചോയ വരും കേട്ടോ. അത് ഓട്ടാടച്ചട്ടിയാണ്. ഓട്ടാടച്ചട്ടി ഓട്ടാടൊക്കെ ചുടുമ്പോൾ ഒരു പൊട്ടിൻ്റെ ചൊയ ഇങ്ങനെ വരും. പൊട്ട് ചൊയക്കാന്നാണ് കേട്ടോ പണ്ടുള്ളവർ പറയൽ. ഒരു വേറൊരു ചൊയയാണ് ഇക്കാരം, വേറൊരു ടേസ്റ്റാണ് ഇക്കാരം കേട്ടോ. അപ്പം നമ്മൾ ചട്ടിയാണെങ്കിൽ കറി വെച്ചാലും ഒക്കെ അതിനുണ്ടാവും ഒരു കുഴപ്പം. അപ്പോൾ അത് പോയി കിട്ടാനുള്ള ഒരു ടിപ്പാട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ചിലയിടത്തൊക്കെ ചട്ടികൾ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആയിക്കൂടെ നമ്മൾ ചട്ടിയൊക്കെ ചട്ടിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. അത് മയങ്ങിയൊക്കെ ഒന്ന് കിട്ടണമെങ്കിലൊക്കെ കുറച്ച് പണിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചട്ടിയൊക്കെ നമ്മൾ ഒഴിവാക്കുമ്പോൾ നമുക്ക് ഒരു വേദന എണീക്കാറില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ എത്ര ഇനി പൊ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ കീറി പൊട്ടി പൊളിഞ്ഞ് പോയിട്ടില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിനൊരു പണി നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ അതിന് നമ്മൾ എന്താ വേണ്ടിയെന്നറിയോ? അപ്പോൾ ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഇങ്ങനെ ഇട്ട പൊട്ടി കീറിയതെന്നൊക്കെ. അപ്പോൾ അതാ നമ്മളതിനൊരു പാത്രം എടുത്തുകാണ്ട് നമ്മൾ ഒരു രണ്ട് സ്പൂണ് ഉലുവ ഉണ്ടല്ലോ, ഉലുവ അതിക്കിട്ട് കൊടുക്കുക കേട്ടോ. ഒരു പച്ച മുഴുവൻ ഉലുവ. അപ്പോൾ നമ്മൾ ഇതിക്കിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിന്ന് പൊതിർത്തി വെച്ചുകാണ്ട് നമുക്കൊരു പണിയുണ്ട്. പണ്ടത്തെ ആൾക്കാരൊക്കെ ചെയ്തതിനൊരു പണിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ ചെയ്ത പണിയൊക്കെ ഇപ്പൊക്കെ ഇങ്ങനെ ആയി വരുന്നതല്ലേ. അപ്പോൾ നമുക്ക് ആ എനിക്കിങ്ങനെ ഞാൻ കണ്ടൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാട്ടാ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എന്താ ഇടണമെന്നറിയോ? ന്യൂസ് പേപ്പർ. ന്യൂസ് പേപ്പർ വെള്ള പേപ്പർ പറ്റില്ല കേട്ടോ, ന്യൂസ് പേപ്പർ. അപ്പോൾ ഇതിനൊരു പശ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് പിച്ചി പിച്ചി ആക്കിങ്ങാണ്ട് ഈ ഉലുവൻ്റെ കൂട്ടത്തിൽ അതൊന്ന് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പിച്ചിക്കാണ്ട് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെക്കട്ടെ. കുറച്ച് വെള്ളം, അത് മുങ്ങോളം വെള്ളം ഒഴിച്ചുകാണ്ട് നമുക്കത് മൂടി വെക്കാം. അപ്പം ഞാനത് രാത്രിയായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഇനി രാവിലെ ഞാനത് എടുക്കുള്ളൂ. അപ്പോൾ അതിൽ ആ വെള്ളം അതിൽ മുങ്ങണം, മുങ്ങാൻ മുങ്ങോളം വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളിനി അവിടെ നിൽക്കട്ടെ, അത് മൂടി വെച്ചിക്കണേ. അപ്പോൾ അതാ നമ്മൾ പിറ്റേന്ന് രാവിലെ എടുത്ത് കൊടുന്ന കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ നല്ല പൊതിർന്നിക്കണ്. രാവിലെ ഒന്നുമല്ല കേട്ടോ, ഒരു പത്ത് പതിനൊന്ന് മണി നിൽക്കണേ. നമ്മൾ രാവിലെ പോകുമ്പോൾ മെനക്കെടാനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതിലും കൂടുതലായാൽ പിന്നെ അത് പുളിച്ച് വാസനിക്കലാണ് ഈ കാരം. പുളിച്ച് കുളിച്ചിട്ട് കുഴപ്പമില്ല. അപ്പം നമുക്കിങ്ങനെ സ്മെല്ലിങ്ങനെ സഹിക്കാൻ കഴിയാതാവും കേട്ടോ. അപ്പം പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിക്കണം. അപ്പം ഞാനത് മിക്സിയിലിട്ട് കാണും നന്നായി അരച്ചിട്ടാ. അമ്മിമ്മട്ട അരക്കണ്ടാണ് സുഖം, പക്ഷേ പിന്നെ അമ്മിയൊക്കെ തേച്ചേക്കിട്ടൊക്കെ വേണം. അപ്പം ഞാൻ മിക്സീൻ്റെ ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് അരച്ച്. അപ്പോൾ അതാ നല്ല അരഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം പൊതിർന്നതുകൊണ്ട്. അപ്പോൾ ആ പേപ്പറും പിന്നെ ഉലുവയും കൂടി നല്ല അരച്ച് നല്ലണ്ട് നല്ലണ്ട് ഭസ്മാക്കിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ ചെയ്യേണ്ടത് നോക്കി. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത അടുപ്പാട്ടത്. അപ്പോൾ ആ കണലിന്മേൽ പിന്നെ ആ കണൽ ഒക്കെ ഞാൻ ഒന്ന് റെഡിയാക്കുകയാണ്. കത്തിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് നോക്കി നിങ്ങൾ. അപ്പം ഇനി അടുപ്പ് കത്തിക്കാത്തോലാണെങ്കിൽ ഗ്യാസുമ്മൽ നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, കേക്ക് ഉണ്ടാക്കാൻ ചെമ്പട്ടിയൊക്കെ വെച്ചുങ്ങാണ്ട് അതിൻ്റെ മേലെ ഒരു തരിക്കൊക്കെ വെച്ചുങ്ങാണ്ടാക്കുമല്ലോ, അങ്ങനെ ചെയ്താലും മതി അടുപ്പ് കത്തിക്കാത്ത വീട്ടുകാരാണെങ്കിൽ. അപ്പോൾ തന്നെ നമ്മൾ ആ കണലുമ്മലിങ്ങനെ വെച്ചുങ്ങാണ്ട് ഒരു ലേശം എടുത്തുങ്ങാണ്ട് അതിലിങ്ങനെ തേമ്പി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേമ്പി വെച്ചുങ്ങാണ്ട് ആ ചൂട് ഇങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കണം. പിന്നെ വെയിലത്തൊക്കെ വെച്ചാൽ മതി. വെയിലത്തൊക്കെ വെച്ചാൽ അതും വലിയ ഇടങ്ങാറാണ്. എന്തേ തട്ടിമുട്ടി ഉടഞ്ഞാൽ ചട്ടീൻ്റെ പണി കയ്യിട്ടാ പിന്നെ ഓട്ടടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ദാ നമ്മളൊന്ന് മൂടി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അതിക്കൊക്കെ നല്ലാണ്ട് ഒട്ടിപ്പിടിച്ച് വന്നിക്കണ് കേട്ടോ. അപ്പം നമ്മൾ കമഴ്ത്തിങ്ങാണ്ട് അതിൻ്റെ പുറവും പുറത്തും ലേശം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതേപോലെ തന്നെ രണ്ട് ചട്ടിമലും ആക്കി. അപ്പോൾ ഏതായാലും ഇത് അരച്ചെടുത്തല്ലേ, അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിക്കണ് കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങൾ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ഇങ്ങനെ പൊട്ടിക്കീറി ഇങ്ങനെ വെള്ളമൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ ഇതിൽ കറി വെച്ചാൽ കാണാം വെള്ളമൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ആ മസാല ഇങ്ങനെ നിൽക്കണുണ്ടാവും, വെള്ളം ഇങ്ങനെ അടിക്ക് ഒലിച്ച് പോയിട്ടുണ്ടാവും, നമ്മളൊരു കാണില്ല, അങ്ങനെയൊക്കെയുള്ള വരും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ വെച്ച ചാറൊന്നും കാണില്ല, അപ്പോൾ അടിയിൽ കൂടി ഇങ്ങനെ കിഞ്ഞി കിഞ്ഞി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടട ചട്ടി നല്ല ചട്ടിയാണ് ഇട്ടത്. അപ്പോൾ ഓട്ടടയൊക്കെ ചുട്ടാൽ നന്നാവും, നല്ലൊരു കുണ്ടുള്ള കലത്തപ്പത്തിന് മാതിരി ഉണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നൊരു ചട്ടി ഞാൻ വാങ്ങി, അത് അത്ര ഉണ്ട് എനിക്ക് അത്ര ഉണ്ട് പോരട്ടാ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ ചട്ടികളുണ്ടാകുമ്പോൾ അപ്പോൾ നമ്മൾക്ക് അതിനോട് വല്ലാത്തൊരു മഹബത്താണ് ഇക്കാരം. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ പണിയൊക്കെ കഴിച്ചിക്കണേ. അപ്പോൾ നമ്മൾ പിന്നെ അപ്പോൾ നല്ലതായിട്ട് ഉണങ്ങി ഇതായിക്കണ് കേട്ടാ. അപ്പം നമ്മൾ തേച്ച് കഴിഞ്ഞാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പിന്നെ വരപ്പട്ടൊക്കെ ഇട്ടുകാണ്ടേ നന്നായി തേച്ച് കേൾക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലാണ്ട് അടഞ്ഞിക്കും. അപ്പോൾ ഈ പേപ്പർ വച്ചിട്ട് ഒന്നും ഒന്നും ഇതാണ്ടട്ടാ, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുള്ളൂ, അല്ല നമ്മൾ ഭക്ഷണ സാധനത്തിലൊന്നും വരില്ല. ഞാൻ കമൻറ്റ് തരും പേപ്പറിൽ താത്താ എഴുത്തുണ്ട്, അതൊന്നും അതൊന്നും പ്രശ്നമില്ല കേട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോവും. അപ്പോൾ നമ്മളൊക്കെ നന്നായി തേച്ച് കഴിഞ്ഞാണ്ട് തുടച്ച് നോക്കിയപ്പോൾ അത് അരക്കണ്ട് അടഞ്ഞിക്കണ് കേട്ടോ. ആ ഓട്ടായ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അടഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ആരുടെയും പൊട്ടിയ ചട്ടി ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് പിന്നെ ചെയ്ത് നോക്കണ്ടി. അപ്പം നിങ്ങൾക്ക് പിന്നെ ഒരുപാട് കാലം നോ ഉപയോഗിക്കട്ടാ, അതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ രണ്ട് ചട്ടിയും അങ്ങനെ ആക്കിക്കണ്. അപ്പോൾ രണ്ട് ചട്ടിയും കൈയൊക്കെ റെഡിയാക്കിക്കണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത ചട്ടി അടുത്ത ടിപ്പ് എന്താണെന്നറിയോ? അപ്പം നമ്മൾ ഈ പുത്തൻ ചട്ടി ഇത് ഞാൻ ഒരു ചട്ടി വാങ്ങി തന്നിട്ടാ. അപ്പോൾ ഇതിൻ്റെ കളർ എനിക്ക് എന്നും പോവാതെ കിട്ടണത്. അപ്പം ഞാനത് ഗ്യാസുമ്മലൊക്കെ വെക്കാച്ചിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിക്കേണ്ടത്. ചെറിയൊരു ചട്ടിയാണ്, അപ്പോൾ കുറഞ്ഞ മുളകിടാൻ അതിനൊക്കെ പറ്റുത്. അപ്പോൾ ഇത് നമ്മൾ ഈ ചുവപ്പ് പോവാതെ വെക്കണമെങ്കിൽ നമ്മൾ ഗ്യാസുമ്മ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും പോവാതെ നല്ല ഉറപ്പ് കിട്ടണം. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാട്ടത്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം ഒഴിച്ച് കണ്ട് തന്നെയാണ് ഒരുവിധ ആൾക്കാരൊക്കെ മയക്കൽ. അപ്പം നമ്മൾ ലേസം ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കണ്ട് ഗ്യാസുമ്മക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടത്. അപ്പം പിന്നെ വേറൊരു പണിയുണ്ട്, നിങ്ങൾ നോക്കി. ചട്ടി ഇതേപോലെ തന്നെ നല്ല ഉറപ്പും ഒക്കെ കിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മൾ ഒറ്റ ദിവസം തന്നെ തിളപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ഒറ്റ ദിവസം തന്നെ തിളപ്പിച്ചാൽ മതി. ഇനി ബാക്കിയുള്ള പണികൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു ചട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാട്ടത്. അപ്പം ഞാൻ കുറഞ്ഞ മുളകിടുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കാരണം എനിക്ക് ആ ചുക ചുകപ്പ് എന്നും കിട്ടും വേണം അത് വിചാരിച്ച് കാണിട്ടാൽ. മറ്റേതൊക്കെ പിന്നെ ഞാൻ അടുപ്പത്തൊക്കെ വെക്കലുണ്ട്. അപ്പം ഇങ്ങനെ കറുത്ത് വരും. ഇതപ്പം ഇങ്ങനെ പോവരുത് എന്നുള്ളൊരു ഇതിൽ ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പം നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ട് അടുപ്പത്ത് വെച്ച് കാട്ടത്. അപ്പോൾ നമ്മൾ ചട്ടി സ്റ്റൗമ്മൽ എന്തായിട്ട് വെക്കുകയാണെങ്കിലും നല്ല ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. ഈ ഓവറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി എപ്പോഴും പൊട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പം പിന്നെ ഇങ്ങനെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കഞ്ഞിവെള്ളം ഇട്ടത് നിങ്ങൾ വിചാരിച്ചു പാലാണെന്ന്. കഞ്ഞിവെള്ളം ഇങ്ങനെ തളിച്ച് തളിച്ച് പൊന്തട്ടാ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണം. എപ്പോഴായാലും ചട്ടീൻ്റെ അവസാനം വരെ അങ്ങനെ വെച്ചാൽ ചട്ടിക്ക് നല്ല ആയുസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് വെച്ചാൽ മതി, അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇനി നമ്മൾ ബാക്കി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഒരൊറ്റ ദിവസം തന്നെ ഞാൻ ഈ കഞ്ഞിവെള്ളം തിളപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ആ തിളപ്പിച്ചുകാണ്ട് പിന്നെ അത് ചൂടാറോളം അതിൽ വെച്ചുങ്ങാണ്ട് പിന്നെ അത് കഴുകി ഒഴിച്ചുങ്ങാണ്ട് അപ്പം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഈ ഉലുവയും പേപ്പറും ഇതാക്കിയതുണ്ടല്ലോ, ഇതൊന്നും കൂടി അയച്ചുകാണ്ട് അപ്പോൾ ഈ ചട്ടിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ഒന്നാണ്ട് തേച്ച് കൊടുക്കുക. അത് നല്ല ചട്ടിക്ക് നല്ല ഉറപ്പ് കിട്ടും കേട്ടത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി വെള്ളമാക്കിക്കാണ്ട് ഒന്ന് അയച്ചിട്ടുണ്ടാവും, ഒന്ന് മുറുകി വന്നിക്കണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച് ഞാൻ ഫ്രിഡ്ജ് കൊണ്ടുവച്ചേട്ടാ വാസനിക്കുന്ന് വിചാരിച്ചുകാണ്ട് ഏത് സാധനം കേടുവന്നാൽ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ നമ്മളത് നല്ല കൊണ്ട് അയച്ചുകാണ്ട് ഞാനിതാ രണ്ട് പുറത്ത് ഒന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിക്കണ് കേട്ടാ. തേച്ച് പിടിപ്പിച്ചുകാണ്ട് അന്ന് അങ്ങനെ വെക്കുക. അപ്പോൾ അത് ഉണങ്ങോളം വെക്കട്ടെ, വേഗം ഉണങ്ങും. ചട്ടി പുത്തൻ ചട്ടിയല്ലേ, അപ്പോൾ വേഗം കണ്ട് ഉണങ്ങി വരും. അപ്പോൾ അത് ഉണങ്ങോളാണ്ട് വെച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് എടുക്കുമ്പോഴൊക്കെ നോക്കണം കേട്ടോ, നല്ല ചട്ടി അങ്ങനെ സോ സോപ്പും പദം ആയ മാതിരിയാണ് കൊപ്പായി കൊടുക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഞാൻ കഴുകി നന്നാക്കിയതിൻ്റെ ശേഷം അപ്പോൾ തന്നെ നമ്മൾ അതിൽ ഒരു ലേശം വെള്ളം വെച്ചിക്കാട്ടെ ഞാൻ ഗ്യാസുമ്മ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇതിനൊരു മൂടി വാങ്ങാൻ നോക്കുമ്പോൾ മൂടിക്കുണ്ട് ചട്ടീൻ്റെ വില കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചുള്ള മൂടിയോട് മൂടിയാൽ മതിയെന്ന്. ഒരു ചട്ടീൻ്റെ വില മൂടിക്കും കൊടുക്കണം. അപ്പോൾ ഈ അരിച്ചിക്കാണ്ട് മൺചട്ടിൻ്റെ മൂടി ഒരു കാണാൻ ഒരു രസമാണല്ലേ. അപ്പോൾ നമ്മളിത് ചായ അച്ചണം കേട്ടോ. അപ്പോൾ ഈ ചായ അച്ചൽ ഒരു മൂന്നാല് ദിവസമൊക്കെ നമ്മൾ ചായ കാച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി നല്ലോണം മയങ്ങി വരും. അതിന് ശേഷം പിന്നെ നമുക്ക് എരും പുളിയൊക്കെ തട്ടിച്ചാൽ മതി. അപ്പം ചട്ടി നല്ല ഉറപ്പ് കിട്ടും. അങ്ങനെ ചെയ്ത് നോക്കേണ്ടി. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മൺചട്ടിയൊക്കെ ഇപ്പോൾ ഇങ്ങനെ പ്രാബല്യത്തിൽ ഇറങ്ങി വരൽ തുടങ്ങിയിട്ടുള്ള മൺചട്ടിയൊക്കെ മൺമറഞ്ഞ് പോയി. ഇനിയിപ്പോൾ എല്ലാവരും വാങ്ങി എല്ലാവരും യൂസ് ചെയ്യൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരു മൂന്നാല് ദിവസമൊക്കെ നമ്മൾ ചായ ഇങ്ങനെ തിളപ്പിക്കുക. അപ്പോൾ ആ ചട്ടിൻ്റെ പണി കഴിഞ്ഞിട്ട് ആ ടിപ്പ് കഴിഞ്ഞ് അപ്പോൾ തന്നെ നമ്മൾ അടുത്ത ടിപ്പാട്ടത്. അപ്പോൾ നമുക്കിന്ന് ചിക്കനാട്ടാ. ഒരു ദിവസം ഞാൻ ചിക്കനുള്ളന്ന് എടുത്ത വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ
അപ്പോൾ ഇത് കുക്കറ് നിറഞ്ഞ് വന്നിക്കണ് കേട്ടോ, നിറച്ചുണ്ട്. അപ്പോൾ നമുക്കിത് തിളച്ച് പൊന്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കുക്കർ ഇങ്ങനെ നിറച്ച് വരുമ്പോൾ ഈ മൂടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയാൽ മതി കേട്ടോ. ഇത് ചിലപ്പോൾ ആർക്ക് അറിയണ ടിപ്പാണ് ഇക്കാര്യം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കണേ അറിയണതും അറിയാത്തതും ഉണ്ടാവുമെന്ന്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഈ കുക്കറിൻ്റെ മൂടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പരട്ടി കൊടുത്താൽ മതി. അപ്പം എന്നാൽ പിന്നെ അങ്ങോട്ട് തിളച്ച് പൊന്തണ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയണേ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ തന്നെ അടുത്ത ടിപ്പാട്ട വരുന്നത്. അപ്പോൾ നമുക്ക് ഈ കപ്പ കപ്പ ഇവിടെ നമ്മൾ നാട്ടിൽ പറയൽ പൂളാന്നാണ് കേട്ടോ. അപ്പോൾ ഈ പൂളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ നമ്മൾ രാവിലേക്കൊക്കെ പൂള വെക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ വെക്കൂലേ. അപ്പോൾ നമ്മൾ രാത്രി ഒന്ന് കഷ്ണം മുറിച്ചുകാണ്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. എന്നാൽ നമുക്ക് രാവിലെ എടുക്കുമ്പോൾ നന്ന വേഗം തൊലിക്കാൻ കിട്ടും. മറ്റേതല്ലെങ്കിൽ ഇതിങ്ങനെ ഇറുകി നിൽക്കുന്നുണ്ടാവും. പിന്നെ ഇപ്പോൾ പിന്നെ വരിസക്കാലം അതൊന്നും തരക്കേടില്ല, വേനൽക്കാലത്തൊക്കെ ഭയങ്കര ഇറുകി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് നല്ല ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടി. അങ്ങനെ പൂളൊക്കെ കൊണ്ടുവരുമ്പോൾ അപ്പോൾ നമ്മൾ ഞാൻ തുടക്കേണ്ടത് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഫാൻ ഇങ്ങനെ ഇട്ട് വെക്കണക്കാട്ടി നല്ലത് നമ്മൾ ഫാനിനെക്കാട്ടി നല്ലത് ലൈറ്റ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു തമാശയായി തോന്നും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഈ ലൈറ്റ് ഇട്ട് വെച്ചാൽ വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.